പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. രാവിലെ ഏകദേശം പതിനൊന്ന് മണിയായി നേരം. സുമയും സുരേഷും കൂടി മുറ്റത്തിൻ്റെ കോണിലായി കസേരകളൊക്കെ അടുക്കിപ്പെറുക്കി വെക്കുകയാണ്. സുരേഷിൻ്റെ മൂത്ത ഏട്ടനും ഭാര്യയും ഉമ്മറത്തുണ്ട്. അവരോട് സംസാരിച്ചുകൊണ്ട് ഓരോന്ന് ചെയ്യുകയാണ് അയാൾ. സുമലതയുടെ അമ്മയും ചേച്ചിയും ഒക്കെ അവിടെയുണ്ട്. കല്യാണത്തിന് വന്നിട്ട് അവരാരും പിരിഞ്ഞു പോയിരുന്നില്ല. പനിയായിട്ട് കിടന്ന ശ്രീപ്രിയ എഴുന്നേറ്റ് വേഷമൊക്കെ ഒന്ന് മാറി. ശേഷം മുടിയെല്ലാം മെടഞ്ഞിട്ടിട്ട് നേരെ കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്നു. ആദിയുടെ അമ്മ വരുന്ന ദിവസമാണ്. അവനെ കണ്ടിട്ടും കുറേ നാളായി. ഈശ്വര, ആദി വരുമ്പോൾ ഇവിടെ എങ്ങനാകും പ്രതികരിക്കുന്നത്? എന്തായാലും അച്ഛൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം തൻ്റെ പഠനം പോലും ഒന്നുമായിട്ടില്ല. ആ സ്ഥിതിക്ക് ഇപ്പൊ കല്യാണമൊന്നും നടത്തിത്തരാൻ യാതൊരു വഴിയുമില്ല. പിന്നെ വാക്കാൽ ഉറപ്പിച്ചു വെക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അതാണേലും മതി. കൃഷ്ണ കൈപിടിയല്ലേ. പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നപ്പോൾ ഒരു ഓട്ടോ വരുന്ന സൗണ്ട് പോലെ കേട്ടു. ജനാലയുടെ കർട്ടൻ മാറ്റി നോക്കിയപ്പോൾ ആദ്യ ഓട്ടോയിൽ നിന്നിറങ്ങി. പിന്നാലെ ഒരുപാട് വണ്ണമൊന്നുമില്ലാത്ത ഒരു സ്ത്രീയെ. അതാകും അമ്മ, അവൾ ഊഹിച്ചു. അവരെ കൂടാതെ മറ്റൊരു സ്ത്രീയും പുരുഷനും ഇറങ്ങിയതും പ്രിയയ്ക്ക് കൺഫ്യൂഷനായി. ഓട്ടോ ഡ്രൈവറെയും കൂടെ കൂട്ടി അഞ്ചുപേരും മുറ്റത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ പ്രിയയുടെ നെഞ്ചിടിപ്പേറി വന്നു. ബ്ലാക്കും ഓറഞ്ചും ഇടകലർന്ന ഒരു ചെക്ക് ഷർട്ട്, അലക്കി പശമുക്കി തേച്ച മുണ്ട്. ആദ്യം അതൊക്കെ ഉടുത്ത് സുന്ദരനായിട്ടാണ് വന്നത്. ആരാ മനസ്സിലായില്ലല്ലോ? അച്ഛൻ്റെ ശബ്ദം കേട്ടതും പ്രിയെ വിറച്ചു. ഞങ്ങള് കുറച്ച് തെക്കൂന്നാ വരുന്നേ, ഉമ്മറത്തിരുന്ന് സംസാരിക്കാല്ലേ? ഓ ആയിക്കോട്ടെ, കേറി വായോ, അച്ഛൻ ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി കയറിയിരുന്നു. ഞാൻ സോമൻ, ഇത് എൻ്റെ പെങ്ങൾ ഷീല, ഇത് ഷീലയുടെ ഭർത്താവിൻ്റെ ചേട്ടനും ചേട്ടത്തിയുമാണ്. സുരേഷിനെയും ബാക്കിയുള്ളവരെയും നോക്കി സോമൻ പറഞ്ഞു. അപ്പോഴും ആർക്കും ഒന്നും പിടികിട്ടിയില്ല. ഇത് ആദി, ഷീലയുടെ മകനാണ്, സോമൻ പിന്നെയും പറഞ്ഞു. ആയിക്കോട്ടെ, നിങ്ങൾ ഇവിടേക്ക് വന്നതാണോ അതോ? സുരേഷ് അയാളെ നോക്കി ചോദിച്ചു. അതെ അതെ, ഇങ്ങോട്ട് വന്നതാണ്. ശ്രീപ്രിയ ഇവിടുത്തെ കുട്ടിയല്ലേ? ആ, അവളെ അറിയോ? ഞങ്ങളാരും നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ ആദിക്കറിയാം കുട്ടിയെ. മോൾക്കും പരിചയമുണ്ട്. ആദിയുടെ അമ്മാവനായ സോമനായിരുന്നു എല്ലാത്തിനും മറുപടി കൊടുത്തത്. അതിരിക്കട്ടെ, വന്ന കാര്യം പറഞ്ഞില്ലല്ലോ ചേട്ടാ. പെൺകുട്ടിയുടെ അച്ഛനാണോ? അതെ, അവളുടെ അച്ഛനാണ്. എൻ്റെ പേര് സുരേഷ്, ഇതെൻ്റെ ഭാര്യ സുമ.
സുരേഷും തങ്ങളെ രണ്ടാളെയും അവർക്ക് പരിചയപ്പെടുത്തി. ആ, അപ്പ കാര്യത്തിലേക്ക് വരാം. ആദിക്ക് ശ്രീപ്രിയ ഇഷ്ടമാണ്, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. അതൊന്ന് പറയാൻ വന്നതാ. അതായത് ഒരു കല്യാണാലോചനയുമായി വന്നതാണെന്ന് പറയാം അല്ലേ? അയാൾ കൂടെ ഇരുന്നവരെയൊക്കെ നോക്കിക്കൊണ്ട് സുരേഷിനോട് പറഞ്ഞു. ആദി എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് സുരേഷ് ചോദിച്ചു. ഞാൻ ടിപ്പർ ലോറി ടിപ്പർ ലോറി ഓടിക്കുവാ. പാറമടയിൽ നിന്നും കല്ലടിക്കുന്ന ജോലിയാണ്. ആദിയുടെ ശബ്ദം കേട്ടതും പ്രിയ ശ്വാസമെടുക്കാൻ പോലും മറന്നു. ആദിയുടെ അച്ഛൻ അച്ഛൻ ചെത്തുതൊഴിലാളിയായിരുന്നു. ക്യാൻസർ വന്ന് മരിച്ചിട്ട് ഇപ്പം മൂന്ന് വർഷമായി. വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്? രണ്ട് സഹോദരിമാര്. മൂത്തയാളെ വിവാഹം കഴിപ്പിച്ചു വിട്ടു. രണ്ടാമത്തെ ആൾ പഠിത്തം കഴിഞ്ഞ് നിൽക്കുക. മൂത്തവളുടെ ഹസ്ബൻഡ് പെയിൻറ്റിങ് ജോലിയാ. ആ, പ്രിയ പരിചയമുണ്ടല്ലേ? സുരേഷിന് കാര്യങ്ങൾ പിടികിട്ടിയെന്ന് അവന് തോന്നി. ഉണ്ട്. എങ്ങനെ? ഞാൻ എം കോം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പ്രിയ അവിടെ ജോയിൻ ചെയ്തത്. ഞാൻ ഫൈനൽ ഇയർ ആയിരുന്നു, പ്രിയ ഫസ്റ്റ് ഇയർ. നിങ്ങൾ തമ്മിൽ? ഞങ്ങൾ തമ്മിൽ ഇഷ്ടമാണ്. പ്രിയയെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. എത്ര നാളായിട്ട്? മൂന്ന് വർഷമായി. എൻ്റെ ജോലി ഇതാണ്. എന്നാലും അന്തസ്സായിട്ട് കുടുംബം നടത്തുന്നത്. അനുജത്തിക്ക് കല്യാണം ആലോചിക്കുന്നുണ്ട്. അവളെ കെട്ടിച്ചു വിട്ടാൽ പിന്നെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. പ്രിയെ എനിക്ക് തരണം. അവളെയല്ലാതെ മറ്റൊരു പെണ്ണിനെ കെട്ടാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പെട്ടെന്നായിരുന്നു സുരേഷ് ചാടി എഴുന്നേറ്റത്. ഉറക്കെ ഒരു ചീത്ത വിളിച്ചുകൊണ്ട്, വീട്ടിൽ കയറി അനാവശ്യം പറയുന്നോടാ, എഴുന്നേറ്റ് പോടാ മര്യാദയ്ക്ക് എന്ന് പറഞ്ഞ് അയാളുടെ ശബ്ദം അവിടെ മാകെ മുഴങ്ങി. എല്ലാവരും ഞെട്ടിത്തരിച്ചു നിന്നു. ഡാ, കാൽ കാശിന് ഗതിയില്ലാത്ത നിനക്ക് എൻ്റെ വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കാൻ നാണമില്ലടാ പുല്ലേ. ടിപ്പർ ലോറി ഓടിക്കുന്നു. ഡാ, നിനക്കറിയാമോ, ഇന്നലെ എൻ്റെ മൂത്ത മകളുടെ കല്യാണമായിരുന്നു. അവളെ കെട്ടിച്ചു വിട്ടത് ഒരു കോടീശ്വരൻ്റെ ഒപ്പമാ. നീ കേട്ടിട്ടുണ്ടാവും, ബ്രഹ്മമംഗലം തറവാട്. അവിടുത്തെ ഇളയ മകനാണ് എൻ്റെ മോളെ കെട്ടിക്കൊണ്ടുപോയത്. സ്ത്രീധനം പോലും കൊടുക്കേണ്ടി വന്നില്ല. അറിയാമോ നിനക്ക്? ഇതും അതുപോലെ തന്നെ എൻ്റെ ഇളയവളെയും ഏതെങ്കിലും പണച്ചാക്ക് വന്ന് കൊത്തും. അല്ലാണ്ട് അവളെ നിന്നെപ്പോലൊരു ചെത്തുകാരൻ്റെ മകന് കൊടുക്കാൻ എനിക്ക് സൗകര്യമില്ലടാ. ആദിയെ വലിച്ചെഴുന്നേൽപ്പിച്ച് അവൻ്റെ കുത്തിന് പിടിച്ചുകൊണ്ട് സുരേഷ് ആക്രോശിച്ചു. പെട്ടെന്ന് അവൻ്റെ അമ്മാവനും വല്യച്ഛനും ചേർന്ന് കൈ വിടുവിച്ചു. കാര്യം പറഞ്ഞാ മതി, അല്ലാണ്ട് ചെ ചെക്കൻ്റെ ദേഹത്തോട്ട് കളിക്കണ്ട. അത് പറയാൻ നീ ആരാടാ? എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നോട് ആളാകാൻ നോക്കുന്നോ?
ഞാൻ ആളാകാൻ നോക്കിയതൊന്നും അല്ല ഏട്ടാ. ഇവന് ഇങ്ങനൊരു ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു. ഇവിടുത്തെ കുട്ടിക്ക് തിരിച്ചും. അതുകൊണ്ട് ആലോചിച്ചു വന്നു. ആദിയുടെ അമ്മാവൻ പറഞ്ഞു, നിനക്കൊക്കെ എന്ത് യോഗ്യതയുണ്ടടാ എൻ്റെ പെണ്ണിനെ ചോദിച്ചു വരാനും മാത്രം. അന്തസ്സായിട്ട് അവളെ ഞാൻ കെട്ടിച്ചു വിടും. കണ്ട കോളനിക്കൊന്നും തരാനുള്ളതല്ല അവളെ. ചേട്ടാ, വാക്കുകൾ സൂക്ഷിച്ചു പറയണം. ഞങ്ങളാരും ഇവിടെ കുടിലുകെട്ടി പൊറുക്കാൻ വന്നതല്ല. അന്തസ്സായിട്ട് തന്നെ വന്ന് പെണ്ണ് ചോദിച്ചു. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി, അല്ലാണ്ട് വേറെ പദങ്ങൾ നിർത്തണ്ട. ഓ, പറഞ്ഞാ നീ എന്നാ ചെയ്യും? ഒന്ന് കാണട്ടെ. സുരേഷ് മുണ്ടുമടക്കിക്കൊണ്ട് സോമന്റെ അടുത്തേക്ക് നീങ്ങി. പെട്ടെന്ന് ആദ്യം അത് തടഞ്ഞു. വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. നിങ്ങൾ മകളെ വിളിച്ച് ചോദിച്ചു നോക്ക്, അവക്കെന്നെ ഇഷ്ടമാണോ അല്ലയോ എന്ന്. പ്രിയ ഇറങ്ങി വന്നാൽ ഞാൻ അവളെ കൊണ്ടുപോകും, ഈ നിമിഷം തന്നെ. എന്തോ നീ വല്ലതും പറഞ്ഞോടാ ചെക്ക? കേൾക്കട്ടെ, ഒന്നൂടെ കേൾക്കട്ടെ. അയാൾ അടുത്തേക്ക് വന്നതും ആദിയുടെ അമ്മ അവനെ പിടിച്ചു മാറ്റി. മോനെ, എടാ നീ വന്നേ, നമുക്ക് പോകാം. ഷീലയ്ക്ക് പേടിയായി. അവർ മകനെ പിടിച്ചു വലിച്ചു. ഇല്ലമ്മേ, പ്രിയയെ വിളിച്ചയാൾ ചോദിക്കട്ടെ, എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകുള്ളൂ. എനിക്ക് സൗകര്യമില്ലടാ ചോദിക്കാൻ. നീ എന്നാ ചെയ്യും പറഞ്ഞേ, കേൾക്കട്ടെ. ആദി വാടാ, നമുക്ക് പോകാം. അമ്മാവനും അമ്മയും ചേർന്ന് ആദിയെ ഒരു പ്രകാരത്തിൽ വലിച്ചിറക്കി. പ്രിയെ, പെട്ടെന്നവൻ അകത്തേക്ക് നോക്കി വിളിച്ചു. സുമലതയും അവരുടെ സഹോദരിയും ചേർന്ന് പ്രിയയെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവൾ കിടന്ന് ബഹളം കൂട്ടിയിട്ട് പോലും അവർ വാതിൽ തുറന്നില്ല. പ്രിയേ, ഇറങ്ങി വന്നേ. അവൻ പിന്നെയും വിളിച്ചു. എൻ്റെ മോള് വരില്ലടാ, നീ വിളിക്ക്, ഇനിയും വിളിക്ക്, അവള് വരുമോ നോക്കാം നമുക്ക്. പുച്ഛഭാവത്തിൽ പറയുകയാണ് സുരേഷ്. പ്രിയ, നീ അലറി വിളിക്കടാ പുല്ലേ, അവൾ എൻ്റെ മോളാ, ബുദ്ധിയുള്ളവളാ. നിന്നെപ്പോലൊരു ചെറ്റയുടെ കൂടെ ഇറങ്ങി വരില്ലടാ. ആദ്യ സുരേഷിന്റെ നേർക്ക് പാഞ്ഞു വന്നതും അയാളുടെ കൈ അവന്റെ അവന്റെ കരണം താഞ്ഞു പതിച്ചു. പെട്ടെന്ന് ആദി പിന്നോട്ട് വേച്ചുപോയി, നിലത്തേക്ക് മറിഞ്ഞു വീണു. എൻ്റെ മോനെയെന്ന് വിളിച്ച് ഷീല അപ്പോഴേക്ക് ഉറക്കെ കരഞ്ഞു. വിളിച്ചോണ്ട് പോടി ചെത്തുകാരൻ്റെ മോനെ, അസത്തുക്കൾ കയറി വന്നേക്കുന്നു. ഡോ, ചെറുക്കൻ്റെ ദേഹത്ത് തൊട്ട് കളിക്കാൻ നിൽക്കരുതെന്ന് തന്നോട് മലയാളത്തിലല്ലേ പറഞ്ഞത്? സോമനും ആദിയുടെ വല്യച്ഛനായ ശശീന്ദ്രനും ചേർന്ന് സുരേഷിന്റെ നേർക്ക് കയർത്തു. പോടാ പുല്ലേ. സുരേഷ് പിന്നെയും ആദിയുടെ നേർക്ക് അടിക്കാൻ ചെന്നപ്പോൾ ഷീല അവനെ തള്ളി മാറ്റി. എന്നാൽ സുരേഷ് ആദിയുടെ നേർക്ക് പിടിച്ച് അവനെ അവനെ വലിക്കുകയായിരുന്നു. പെട്ടെന്ന് നിലയുറയ്ക്കാതെ ആദി പിന്നിലേക്ക് വീണു. അവൻ്റെ നെറ്റി മുറിഞ്ഞു, രക്തം ഒലിച്ചിറങ്ങി. അപ്പോഴേക്കും ആകെ ഒച്ചപ്പാടും ബഹളവും ഒക്കെയായി. ഷീല ഉറക്കെ കരഞ്ഞുകൊണ്ട് മകനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. വാ മോനെ, നമുക്ക് പോകാം, ഇനി ഇവിടെ നിൽക്കണ്ട.
ആ, അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ നോക്ക് പുന്നാര മോനോട്. അല്ലാതെ എൻ്റെ മോളെ നോക്കി വെള്ളമിറക്കി നടന്നിട്ടേ യാതൊരു കാര്യവുമില്ല. അവൾ ബുദ്ധിയുള്ള കുട്ടിയാ. നിന്നെപ്പോലൊരു വിവരം കെട്ട ജന്തുവിൻ്റെ വലയിൽ വീഴാനൊന്നും എൻ്റെ കുഞ്ഞിനെ കിട്ടില്ല. വേഗം സ്ഥലം കാലിയാക്കാൻ നോക്ക്. സുരേഷ് കയർത്തു. ആദി പോകാം മോനെ, നീ വാ. ഇയാളുടെ മകളേക്കാൾ മിടുക്കിയെ നിനക്ക് കിട്ടും. ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ട് നടന്ന ഇവനൊക്കെ മൂത്ത മകളെ ഏതോ കൊമ്പത്തെ ഏമാൻ കെട്ടിയെന്ന് പറഞ്ഞ് അടുത്തതിനെ അങ്ങനെ പറഞ്ഞുവിടാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുവാ. കാണാം, നമുക്ക് കാണാം, നോക്കിയിരുന്നാ മതി. സോമനാണെങ്കിൽ ആദിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സുരേഷിനോട് പറഞ്ഞു, ഓ ആയിക്കോട്ടെ, ഞാൻ നോക്കിയിരുന്നോളാം. എന്നിട്ടേ എൻ്റെ മോളുടെ കല്യാണത്തിന് ഒരു കുറിയും തന്നേക്കാം. വന്ന് കൂടിയിട്ട് പൊയ്ക്കോണം. സുരേഷ് അയാളെ പുച്ഛിച്ചു. മോനെ, ഷീല വന്ന് വിളിച്ചപ്പോൾ ആദി അമ്മയെ ഒന്ന് നോക്കി. നിന്നെപ്പോലൊരു പയ്യനെ ഭർത്താവായി കിട്ടാൻ ആ പെൺകുട്ടിക്ക് യോഗമില്ല. അത്രയും കരുതിയാ മതി. നീ വന്നേ, നമുക്ക് പോകാം. മതി തള്ളേ പറഞ്ഞത്, പോകാം നീ. ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയുള്ളതാ. ഇന്നലെ ഒരു കല്യാണം കഴിഞ്ഞ വീടാ, അതിൻ്റെ ക്ഷീണം തീർന്നിട്ടില്ല. ഓരോ വയ്യാവേലി നേരം കളയാനായിട്ട് വരും. ഞങ്ങൾ പൊയ്ക്കോളാം, അല്ലാതെ ഇവിടെ പുറത്തേക്ക് വന്നതൊന്നുമല്ല. വാടാ കൊച്ചേ. സോമൻ ഓട്ടോയിലേക്ക് കയറി അത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ആദ്യേട്ടാ എന്നൊരു വിളിയൊച്ച എല്ലാവരും കേട്ടത്. കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ് ശ്രീപ്രിയ. സുരേഷ് അവളെ തടയാൻ നോക്കിയെങ്കിലും അയാളെ തള്ളി മാറ്റിയിട്ട് പ്രിയ വന്ന് ആദിയെ കെട്ടിപ്പിടിച്ചു. ആദ്യേട്ടാ, ഞാനും പോരുവാ. എനിക്ക് ആദ്യേട്ടൻ്റെ ഒപ്പം ജീവിച്ചാൽ മതി. എനിക്കെൻ്റെ ആദ്യേട്ടൻ മാത്രം മതി, വേറെ ആരും വേണ്ട. അവൾ ആദിയെ നോക്കി പറഞ്ഞുകൊണ്ട് ഉറക്കെ കരഞ്ഞു. പെട്ടെന്നവൻ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. ഈ തന്തയുടെ മോളല്ലേ, അവിടെ നിന്നാ മതി. ആദ്യേട്ടാ, വിളിക്കരുത്, ഇനി മേലിൽ എന്നെ അങ്ങനെ വിളിക്കരുത്. നിന്നെ എനിക്ക് മനസ്സിലായി. ആദ്യേട്ടനെ ഞാൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാ, ഒരുമിച്ച് ജീവിക്കാനാ. അതിനൊരിക്കലും ഒരു മാറ്റവും വരില്ല. ഈ ശ്രീപ്രിയയെ ഏട്ടന് വിശ്വാസമല്ലേ? കരഞ്ഞുകൊണ്ടവൾ ആദിയെ നോക്കി ചോദിച്ചു. ഇല്ല, വിശ്വാസമല്ല. ഏതെങ്കിലും പണക്കാരൻ വരുമ്പോൾ നിന്റെ അപ്പൻ നിന്നെ അയാളോടൊപ്പം കെട്ടിച്ചു വിട്ടോളും. നീയും നിന്റെ ചേച്ചിയെ പോലെ ഏതെങ്കിലും കോടീശ്വരൻ്റെ കൂടെ കഴിഞ്ഞോളൂ. നമ്മളൊക്കെ വെറുമൊരു കോളനിക്കാരൻ, ഒരു പാവം ചെത്തുകാരൻ്റെ മകൻ. നിങ്ങളുടെ മുറ്റത്ത് വന്ന് നിൽക്കാൻ പോലും യോഗ്യതയില്ലാത്തവർ. പോട്ടെ, ഒരബദ്ധം പറ്റി വന്നതാ. അതിൻ്റെ മറുപടി അച്ഛനും മകളും കൂടി തരികയും ചെയ്തു. ആദ്യം വണ്ടിയിൽ കയറി. എന്നിട്ട് ഷീലയെ നോക്കി. അമ്മേ കയറിക്കേ, നമുക്ക് പോകാം. പോയേക്കാം മാമ, വണ്ടിയെടുക്ക്. അവൻ സോമനോടും പറഞ്ഞു. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പ്രിയയെ കാണുന്തോറും ഷീലയ്ക്ക് സങ്കടം വന്നു. അവൾ അവരെ വട്ടം പിടിച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞു. അമ്മേ, ആദ്യേട്ടനെ ഞാൻ എൻ്റെ ജീവന് തുല്യമായി സ്നേഹിക്കുന്നുണ്ട്. സത്യമായിട്ടും പറയുവാ, ആദ്യേട്ടൻ എന്നെ ഉപേക്ഷിച്ചു പോയാൽ പിന്നെ ഈ ശ്രീപ്രിയയില്ല. ഒരിക്കലും എന്നെ ജീവനോടെ കാണില്ല. സത്യം, എൻ്റെ ഗുരുവായൂരപ്പനാണ് സത്യം.
അപ്പോഴേക്കും സുരേഷും സുമയും വന്നിട്ട് ശ്രീപ്രിയയെ പിടിച്ചു വലിച്ചു. വന്നേ മോളെ, അച്ഛൻ പറയുന്ന കേക്ക്. സുരേഷിൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൾ അയാളെ നോക്കി. എന്നിട്ട് ആദിയുടെ നേർക്ക് തിരിഞ്ഞു. എന്നെ വേണ്ടല്ലേ, പൊയ്ക്കോ, ഇട്ടിട്ട് പൊയ്ക്കോ. പക്ഷേ ഇനി ഒരിക്കലും ആദി എന്നെ കാണില്ല, ഈ ശ്രീപ്രിയയെ കാണില്ല, ഉറപ്പ്. അവൾ തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും ഷീല ശ്രീപ്രിയയുടെ കയ്യിൽ കയറി പിടിച്ചു. മോളെ, എൻ്റെ മകനെ നീ സ്നേഹിച്ചത് സത്യസന്ധമായിട്ടാണെങ്കിൽ ഇപ്പം ഞങ്ങളുടെ കൂടെ വരണം. ഇവൻ്റെ ഭാര്യയായിട്ട് നിനക്ക് കഴിയാം. ഒരുപാട് പരിമിതികൾ കാണും. നിന്റെ ചേച്ചി സൗഭാഗ്യവതിയായി കഴിയുമ്പോൾ നീ ആദിയോടൊപ്പം ഒരു സാധാരണ വീട്ടിൽ കഴിയേണ്ടി വരും. ചേച്ചി വില കൂടിയ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ മോൾ ഇവൻ്റെ കൂടെ ഒരു സാധാരണ ബൈക്കിൽ പോകേണ്ടി വരും. ആദിക്കിനിയും ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇളയ മകളുടെ കല്യാണമൊക്കെ എൻ്റെ മകൻ്റെ ചുമലിലാണുള്ളത്. മോൾക്ക് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുമോ എന്ന് ചിന്തിക്കുക. നാളെ ഒരിക്കൽ ഇവൻ ചതിച്ചു എന്ന് പറയാൻ ഇടവരരുത്. അതുകൊണ്ട് ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. വളരെ തെളിമയോടുകൂടി ഷീല പറയുന്ന കേട്ടുകൊണ്ട് എല്ലാവരും നിന്നു. മോളെ, ഈ സ്ത്രീ പറയുന്നത് കേട്ടിട്ട് നിനക്ക് എന്തു തോന്നുന്നു? ഈ പ്രാരാബ്ധക്കാരനെ കെട്ടി നിന്റെ ജീവിതം വെറുതെ ഹോമിച്ചു കളയുവാനാണോ? അച്ഛനും അമ്മയും ചേർന്ന് നിന്നെ വളർത്തിക്കൊണ്ടു വന്നതല്ലേ? എങ്ങനെയെങ്കിലും പഠിച്ച് ഒരു ജോലിയൊക്കെ സമ്പാദിക്കണം. എന്നിട്ട് സ്വന്തം കാലിൽ നിന്ന ശേഷം പോരെ ഈ കല്യാണമൊക്കെ. എൻ്റെ മോൾ അച്ഛനെ അമ്മയും സ്നേഹിക്കുന്നെങ്കിൽ യാതൊരു കാരണവശാലും ഇവനോടൊപ്പം ഇറങ്ങിപ്പോകരുത്. നിന്റെ ചേച്ചിയുടെ വിവാഹം പോലും ഇന്നലെ കഴിഞ്ഞതേ ഉള്ളൂ. നീ ഇങ്ങനെ മറ്റൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയെന്നറിഞ്ഞാലുണ്ടാകുന്ന വിപത്തുക്കൾ അതെത്രയോ വലുതാണ്. മോൾക്കത് മനസ്സിലാകും. അതിനുള്ള പ്രായവും നിനക്കായി. പ്രിയയെ പിന്തിരിപ്പിക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് സുരേഷ്. എൻ്റെ മോളെ, ഇതൊക്കെ ഈ പ്രായത്തിൻ്റെ തിളപ്പിൽ തോന്നുന്ന കാര്യങ്ങളാ. ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് നീ അച്ഛൻ പറയുന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുകയുള്ളൂ. ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ പണമാണ് വേണ്ടത്. കാശുണ്ടെങ്കിൽ മാത്രമേ സമൂഹത്തിൻ്റെ മുന്നിൽ നിലയും വിലയുമുള്ളൂ. അതുകൊണ്ട് അച്ഛനെ അനുസരിക്കും മോളെ, അയാൾ വീണ്ടും പറഞ്ഞു. ഇന്നോളം എൻ്റെ അച്ഛനെയും അമ്മയും കൂടപ്പിറപ്പിനെയും ഒക്കെ അനുസരിച്ച് മാത്രമേ ശ്രീപ്രിയയ്ക്ക് ശീലമുണ്ടായിരുന്നുള്ളൂ. ഒരിക്കലും ആദ്യേട്ടൻ്റെ കൂടെ ഇറങ്ങിപ്പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അച്ഛനെ നാണം കെടുത്തി അങ്ങനെ പോകുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. വീട്ടിൽ വിവാഹം ആലോചിക്കുന്നുണ്ടെന്ന് ആദ്യേട്ടൻ പറഞ്ഞപ്പോൾ എനിക്കൊരു ഉത്തരമില്ലായിരുന്നു. ആദ്യേട്ടൻ തന്നെയാണ് എന്നോട് പറഞ്ഞത് വീട്ടിലേക്ക് വന്ന് പെണ്ണ് ചോദിച്ചോളാമെന്നും വിഷമിക്കേണ്ടെന്നുമൊക്കെ. എന്നിട്ടൊടുക്കം ഈ മനുഷ്യനെ അച്ഛൻ ഇത്രയും നാണം കെടുത്തി. എന്നെ കെട്ടിച്ചു കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് പറഞ്ഞാ പോരായിരുന്നു. എന്തിനാ ഇവരെ എല്ലാവരെയും അവഹേളിച്ചത്? അത്രമാത്രം വലിയ ആളുകളാണോ നമ്മൾ?
മൂത്ത മകളെ കെട്ടിച്ചു വിട്ടെന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ സ്വന്തം നില മറന്നു പോയോ? ഇനി എന്നെ അങ്ങനെ പറഞ്ഞയക്കാൻ അച്ഛൻ നോക്കിയിരിക്കുവാണോ? സുരേഷിനെ നോക്കി കിതപ്പോടെ അവൾ പറഞ്ഞു നിർത്തി. തുടരും.